മാള ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദുബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ പഠിപ്പ് എന്ന് പറയുന്നത് ഈ SLC, +2 അല്ല. നമ്മുടെ പഠിപ്പ് അവസാനിക്കുന്നില്ല. നമ്മുടെ ജീവിതം എവിടത്തോളം വരെ പോകുന്നു, അവിടത്തോളം വരെ നമുക്ക് പഠിക്കാം. ആ പഠിപ്പിലൂടെയാണ് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. വായനയിലൂടെയാണ് നമ്മൾ വളരുന്നത്. ഏറ്റവും കൂടുതൽ അറിവ്, ആ അറിവ് കിട്ടിയാലാണ് നമ്മുടെ പ്രകൃതിയെ, സമൂഹത്തെ നമുക്ക് എന്താണ് എന്നുള്ളത് എത്തിനോട്ടത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഓരോ ദിനവും ആ ദിനത്തിനുണ്ട് പ്രത്യേകത. ആ പ്രത്യേകതയിലൂടെ നമുക്ക് നടന്നു പോകുമ്പോൾ ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ മികവിന്റെ കേന്ദ്രങ്ങളിലെ സ്കൂളുകളിലാണ് നമ്മൾ പഠിച്ചിറങ്ങുന്നത്. പഴയ കാലത്ത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ, പഴയ കാലത്ത് പെൺകുട്ടികളെ പഠിപ്പിക്കാൻ അന്നത്തെ അച്ഛനമ്മമാർ മുൻകരുതലെടുക്കില്ല. അവർ താഴെ താഴെയുള്ള കുട്ടികളെ നോക്കാനും വീടിന്റെ ബാധ്യത ഓർത്തുകൊണ്ട് വിദ്യാഭ്യാസം കൊടുക്കാൻ മറ്റുള്ള ആൺകുട്ടികൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഇന്ന്
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ ബിജു അധ്യക്ഷത വഹിച്ചു. ലിസി സേവ്യർ, അമ്പിളി സജീവ്, സാബു പോൾ, ജോർജ് നെല്ലിശ്ശേരി, കെ വി രഘു, ജിയോ ജോർജ്, നിത ജോഷി, ഉഷാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.